Hello, welcome back to our YouTube channel. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ്, half day in my life കേട്ടോ. ഇത് നമ്മുടെ തിരുവോണ നാളിലത്തെ വിശേഷങ്ങളാണ്. കൊച്ചു കൊച്ചു വിശേഷങ്ങളും സന്തോഷങ്ങളും ആ, കുറച്ച് വീഡിയോസായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആ, കുഞ്ഞൊരു ഹാഫ് ഡേ ഇൻ my ലൈഫായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. രാവിലെ അഞ്ച് മണിയായപ്പോൾ നമ്മൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയിട്ട്, അപ്പോൾ ഞാൻ അച്ഛനും രണ്ട് അനിയത്തിമാരും ഉണ്ടായിരുന്നു. ബബ്ലൂസിന് ഞാൻ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവൻ നല്ല ഉറക്കമായിരുന്നു. പിന്നെ നേരെ ആർ എം ആറിൽ പോയിട്ട് ടൗണിൽ പോയിട്ട് ഫ്ലവറൊക്കെ വാങ്ങി പൂവും ആ, പിന്നെ പൂക്കളം ഇടാനുള്ള പൂവും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ എൻ്റെ പണികളിലേക്ക് ഞാൻ കിടന്നു. മുഖത്തൊരു മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് റെസ്റ്റ് ചെയ്യുമ്പോഴേക്കും ബാക്കി എൻ്റെ വീട്ടിലത്തെ കുറച്ച് കുറച്ച് ജോലികളൊക്കെ ഒതുങ്ങും. അപ്പം അമ്മ നേരെ എണീറ്റിട്ട് കിച്ചണിൽ കുളിച്ചിട്ട് അമ്മ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ തലേദിവസം തന്നെ വെജിറ്റബിൾസ് നാളികേരമൊക്കെ സെറ്റാക്കിയത് കൊണ്ട് പിറ്റേ ദിവസം മോർണിംഗ്, അതായത് തിരുവോണ ദിവസം മോർണിംഗിൽ വലിയ പണി ഉണ്ടാവില്ല. പിന്നെ നമുക്ക് അമ്പലത്തിലേക്കൊക്കെ പോണത് കൊണ്ട് ആകെ ഹറി ബറിയാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഭയങ്കര സമാധാനമായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അവൾ വീട്ടിൽ പൂവിട്ടിട്ട് നേരെ ഫ്ലാറ്റിലേക്ക് വന്നിട്ട് പൂവിട്ട് തരാൻ കേട്ടോ. അപ്പോൾ ഈ പൂവാണ് നമ്മൾ ടൗണിൽ നിന്ന് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ നല്ല ഫ്രഷാക്കി ആ ഒരു രീതിയിൽ വെക്കാണ് കേട്ടോ. അമ്മ കുളിച്ചിട്ട് കിച്ചണിൽ കയറി ചായ വെക്കുകയാണ് അച്ഛനും അനിയത്തിക്കും ഏട്ടനൊക്കെ കൊടുക്കാനായിട്ട്. ഞാൻ പിന്നെ അടിച്ചു വാരി തുടയ്ക്കൽ അങ്ങനത്തെ കൊച്ചു കൊച്ചു ക്ലീനിങ് പരിപാടികളും പിന്നെ കിച്ചണിൽ ഇന്നലെ നൈറ്റ് തന്നെ സാധനങ്ങൾക്കൊക്കെ സെറ്റാക്കി വെച്ചത് കൊണ്ടും ആ, വലിയ പണി രാവിലത്തേക്ക് ഉണ്ടായിരുന്നില്ല. സദ്യ ഒരുക്കലും കാര്യങ്ങളൊക്കെ അമ്മ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ മൂന്ന് നാളികേരം ചിരകി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ പുട്ടിന് വേണ്ടിയിട്ട് നാളികേരം ചിരകാനായിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പുട്ടും പഴവും പപ്പടമാണ് കേട്ടോ. അല്ലെങ്കിലും ഈ ഓണ ദിവസത്തിലൊക്കെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെയാണ് ആ, സാമ്പാറിനും അവിയലിനും പുളിശ്ശേരി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ആ, തലേ ദിവസം തന്നെ സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പുട്ടിന് വേണ്ടി അമ്മ കുഴയ്ക്കാനായിട്ട് തുടങ്ങി കേട്ടോ. ഞാനപ്പോഴേക്കും പപ്പടം വറുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഒരേ പണികൾ അങ്ങനെ ഇങ്ങനെ തീർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് കുളിച്ച് അമ്പലത്തിലേക്ക് പോവാലോ. നടയടയ്ക്കുമ്പോഴേക്കും അമ്പലത്തിലേക്ക് എത്തണം എന്ന് വിചാരിച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഇച്ചിരി ലേറ്റായിട്ടാണ് പോയത്. അതുകൊണ്ട് നമുക്ക് തൊഴാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെ ആ, അമ്മ കാളൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉത്രാടത്തിന് കാളൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. Then ഉത്രാടത്തിൻ്റെ തലേ തലേ ദിവസം ഇഞ്ചാമ്പുളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പണികളൊക്കെ അമ്മ വേഗം വേഗം തീർത്തു. അപ്പോൾ അങ്ങനെ ഞാൻ പപ്പടം ചുട്ടെടുക്കാൻ കേട്ടോ, പപ്പടം വറുക്കാണ് ചെയ്യണത്. എന്നിട്ട് എനിക്ക് പോയിട്ട് ബബ്ലൂസിനെ സെറ്റാക്കണം. അവൻ അനിയത്തിയുടെ അടുത്ത്, അതായത് പൂവിടണ സ്ഥലത്ത് അങ്ങനെ കഥ പറഞ്ഞ് നിൽക്കുന്നുണ്ട്.
അപ്പോൾ അവനെ വിളിച്ചിട്ട് എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് കാര്യങ്ങളാക്കണം. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ പൂവിൻ്റെ വർക്ക് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ആ ഭാഗത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാണ്. എൻ്റെ ഓൾമോസ്റ്റ് പണികളൊക്കെ തീരാനായിട്ടുണ്ട്. അമ്മ ചായ വെച്ചിട്ട് അച്ഛനും അനിയത്തിക്കും ഏട്ടനൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. ഞാൻ രാവിലെ ചായ കുടിച്ചതിൽ എനിക്ക് ചായ കുടിക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബബ്ലൂസ് അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുന്നത് ഫോണിൽ, ഫോണിലല്ല ടി വിയിൽ. ഇപ്പോൾ ഞാൻ വൈഫൈ ഓണാക്കിയിട്ട് അവന് കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിരിക്കണ കാരണം കുറച്ച് നേരം ടി വി കാണും, കുറച്ച് നേരം പുറത്ത് പോയി നിൽക്കും. അങ്ങനെ ഓടി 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 അങ്ങോട്ട് നടക്കുന്നുണ്ട് അവൻ. ഞാൻ ദേ പല്ലേക്കാൻ കേട്ടാ. തല പിന്നെ നേരത്തെ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ കുളിയും ബാക്കി മേക്കപ്പൊക്കെ കഴിയുമ്പോഴേക്കും തല ഉണങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഡ്രയർ വെച്ച് ഉണക്കേണ്ട ആവശ്യം വരില്ല. അങ്ങനൊക്കെ ഒരു ഐഡിയയിലാണ് നീങ്ങണത്. സമയം ഭയങ്കര കുറവാണ്. അങ്ങനെ പിന്നെ ഇഷ്ടുവിന് വേണ്ടിയിട്ടുള്ള സവോളയും ഉരുളൻകിഴങ്ങൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനത്തെ കട്ടിങ് പരിപാടിയും അതേപോലെ ക്ലീനിങ്ങൊക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുക്കിങ് ഭയങ്കര എളുപ്പമാണ് കേട്ടോ അമ്മയ്ക്ക്. കുക്കിങ്ങും ക്ലീനിങ്ങും വെക്കലും പരിപാടിയൊക്കെ ആയിട്ട് ആകെ ഹറി ബറിയാവും. അപ്പം ഞാൻ ഇങ്ങനത്തെ പരിപാടികളൊക്കെ കഴിച്ചിട്ട് പിന്നെ നമുക്ക് സമാധാനത്തിൽ പോകാമല്ലോ, അത് വേറൊരു കാര്യം. പിന്നെ പായസം വെച്ചില്ല, കാരണം അതും കൂടി വെച്ച് കഴിഞ്ഞാൽ ശരിക്കും തണ്ടലൊടിയും കേട്ടോ. എല്ലാ പ്രാവശ്യം പായസം കൂടി വെക്കാനായിട്ട് പരിപ്പ്, പക്ഷേ ഈ പ്രാവശ്യം പായസം വെച്ചില്ല. പായസം ഏൽപ്പിച്ചിട്ടുണ്ട്, വേറെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ പുറത്ത് പോയപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അനിയത്തിയും അച്ഛനൊക്കെ പോയി. രാവിലത്തെ പുട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു മേക്കപ്പൊക്കെ കഴിഞ്ഞ് ദേ ഞാൻ അമ്പലത്തിലേക്ക് പോവാണ്. ഏട്ടനും കാറെടുത്ത് പുറത്ത് നിൽക്കുന്നുണ്ട്. എൻ്റെ തറവാട്ടമ്പലത്തിലേക്കാണ് കേട്ടോ പോണത്. ഞാനും ഏട്ടനും ബബ്ലൂസും കൂടിയിട്ട് കാറിൽ കയറി. ഞാൻ വിചാരിച്ചുള്ളൂ എനിക്ക് അവിടെ എത്തുമ്പോഴേക്കും നിവേദ്യമായിട്ടോ. അങ്ങനെ ഉള്ളിൽ കയറി പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല. എത്രയൊക്കെ ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയാലും നമ്മൾ അമ്പലത്തിലെത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ടൈമിൻ്റെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടാവും. എന്നാലും തൊഴുതു, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ നമ്മുടെ ഇതാണ് കേട്ടോ എൻ്റെ തറവാട്ടമ്പലം വരുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ വരുന്നത് മാരിയമ്മ, മാരിയമ്മയും കാളിയമ്മയൊക്കെയാണ്. ഇതാണ് പൂവിട്ടത് കേട്ടോ. അയ്യപ്പൻ്റെ ഒരു അയ്യപ്പൻ ആ ഒരു തീമിലാണ് അവർ പൂക്കളം സെറ്റ് ചെയ്തേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ദേ അമ്മേനും അനിയത്തിമാരും അച്ഛനൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ തിരുവണിക്കാവ് അമ്പലത്തിലേക്ക് പോവാണ്. ആ അമ്പലത്തിൽ ഭയങ്കര ക്രൗഡായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. കയറി ഉള്ളിൽ കയറി തൊഴുതു, പുഷ്പാഞ്ജലിയും വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തി. Then അതിന് ശേഷം പായസം ഉണ്ടല്ലോ, പായസം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പായസം വാങ്ങാനായിട്ട് പോയി.
പിന്നെ ആ ഇതിന് മുൻപാണ് പായസം വാങ്ങിയതിന് ശേഷമാണ് നമ്മൾ അമ്പലത്തിലേക്ക് വന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. ഏട്ടനുള്ളിൽ കയറാൻ പറ്റിയില്ല. അപ്പോഴേക്കും ബബ്ലൂസ് അലമ്പാക്കാൻ തുടങ്ങി. വേറെ ഒന്നുമല്ല, ഒത്തിരി കളിപ്പാട്ടം വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും പോയി തൊഴുതിട്ട് വരാം, നിങ്ങൾ അച്ഛനും മോനും ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ എൻ്റെ സമയം കൂടി ഞാൻ കളയേണ്ടി വരും എന്ന് പറഞ്ഞു. എനിക്ക് വീട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടി പരിപാടി കൂടി ഉള്ളതാണ്. അങ്ങനെ തൊഴുതു, കാറിൽ കയറി. അപ്പോഴേക്കും എൻ്റെ മുല്ലപ്പും കാര്യങ്ങളൊക്കെ ആകെ അലങ്കോലമായിട്ടുണ്ട്. ഭയങ്കര ടയേർഡായി. എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയിട്ട് ഇതൊക്കെ ഒന്ന് അഴിച്ച് മാറ്റിയാൽ മതി എന്നുള്ള രീതിയിലായിട്ട് ഞാൻ നിൽക്കണത്. അപ്പോഴേക്കും അമ്മ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. കാളൻ, ഇഷ്ടു, സാമ്പാർ, പപ്പടം, അവിയൽ, അവിയൽ തന്നെ പറയുക, ആ ചോറ്, പിന്നെന്താ ഇഞ്ചാമ്പുളി ഉണ്ട്, പായസം മേടിച്ചിട്ടുണ്ട്, പാലടയും വാങ്ങിയിട്ടുണ്ട്, പരിപ്പും വാങ്ങിയിട്ടുണ്ട്, അച്ചാറ്, കാബേജ് തോരൻ, ഇതൊക്കെ കൂടി അമ്മ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് പാത്രം കഴുകാനായിട്ടുണ്ട്. Then ചോറും കറികളൊക്കെ ഒന്ന് പകർത്തി വെക്കാനായിട്ടുണ്ട്. ഈ പ്ലേറ്റിലിരിക്കുന്ന ചോറ് ചോറ് ചൂടാറാനായിട്ടാണ് ഇവിടെ ഏട്ടന് ചോറധികം ചൂട് ഇഷ്ടമില്ല. അപ്പോൾ അതൊക്കെ ചൂടാറാനായിട്ട് വെച്ചു. ഇല ഇലയുടെ കാര്യം മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അച്ഛനെ വിളിച്ചിട്ട്, ഇവിടെ ഇല കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എൻ്റെ വീട്ടിലെ അച്ഛനെ വിളിച്ചിട്ട് അച്ഛനപ്പോഴേക്കും ഇല കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് ടേബിളുമേ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കേ വേണ്ടു. ഇലയൊക്കെ വെച്ച് ഞാൻ ഏട്ടന് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തു. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര തലയ്ക്ക് മത്ത് പിടിച്ച പോലെയാണ് കേട്ടോ. കായ വറുത്തതും ശർക്കരപ്പേരിയുടെ കാര്യം മറന്നു, അതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അയ്യോ, ഞാൻ കുറച്ച് കഴിക്കുമ്പോഴേക്കും എനിക്ക് ആകെ മത്ത് പിടിച്ച പോലെയായി. അല്ലെങ്കിലും എനിക്ക് നോൺ ഇഷ്ടമാണ്, വെജ് ഒരു നേരമൊക്കെ കഴിക്കാം, അല്ലാണ്ട് വെജ് ഇങ്ങനെ എനിക്ക് ഇറങ്ങില്ല കേട്ടോ സത്യത്തിൽ. അങ്ങനെ ഏട്ടനെല്ലാതും സെറ്റ് ചെയ്ത് കൊടുത്ത് ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. ബബ്ലൂസ് ആ സമയത്ത് നല്ല ഉറക്കമാണ്. അവനും കൂടി ഇലയിൽ ഇച്ചിരി ചോറും പപ്പടമൊക്കെ വെച്ച് കൊടുക്കണം എന്നാണ് വിചാരിച്ചത്. അവൻ നല്ല ഉറക്കമാണ്. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. കുറച്ച് കഴിക്കുമ്പോഴേക്കും മതിയായി എനിക്ക്. ഫുഡൊക്കെ കഴിച്ച് പിന്നെ പായസമൊക്കെ കുടിച്ച് പിന്നെ സത്യത്തിൽ പാത്രം അല്ലെങ്കിൽ ആ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാൻ സത്യത്തിൽ മടിയായിട്ട് പിന്നെ ഞാൻ ആലോചിച്ചതൊക്കെ ക്ലീൻ ചെയ്യണ്ടേന്ന്. അതൊക്കെ ക്ലീൻ ചെയ്ത് കുറച്ച് നേരം കിടന്നിട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് പോയി. കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്നു.
ഇതാണ് എൻ്റെ half day in my life തിരുവോണ വിശേഷങ്ങൾ. അപ്പോൾ ടാറ്റ, ബൈ, സി യു.